ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ജാൻമണിയെ കയ്പ് ജ്യൂസ് കുടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ നോറ. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങളെല്ലാം വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ജാൻമണി ലാലേട്ടൻ പോയി കഴിഞ്ഞ ആ ഒരു ബ്രേക്കിന്റെ സമയത്ത് വളരെ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോകുന്നു. നോറ, ഞാൻ ഇനിയാണ് പാഠം പഠിപ്പിക്കാൻ പോകുന്നത്, നിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കും, നിന്നെ ഞാൻ ഒരിക്കലും വിടില്ല, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് കയറി പോകുന്നത്. ഇത് നമ്മുടെ അർജുനും ബാക്കി കുറച്ചുപേർ അവിടെ നിൽക്കുന്നവരൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിനും പൂജയെല്ലാം ജാൻമണിയുടെ പുറകെ ഓടിച്ചെല്ലാണ്. പൂജയൊക്കെ പറയുന്നുണ്ട്, ചേച്ചി ഇതിനെ ഒരു ഗെയിമായിട്ട് കണക്കാക്കൂ, ലാലേട്ടൻ എല്ലാവർക്കും കൊടുത്ത ടാസ്ക് അല്ലേ. ഗ്ലാസ്സിൽ ഓരോ പേരൊട്ടിച്ചിരുന്നു. അപ്പൊ നമ്മുടെ നോറ വഞ്ചന എന്ന് പറയുന്ന ഒരു കയ്പ് ഗ്ലാസ് എടുത്തിട്ടാണ് ഈ ജാൻമണിക്ക് കൊടുത്തത്. അപ്പൊ ആ വഞ്ചന എടുക്കാനുള്ള കാരണം എന്താന്ന് ചോദിച്ചപ്പോ നോറ തന്റേതായ കുറച്ച് കാരണങ്ങളും പറഞ്ഞു. നോറയാണെങ്കിൽ ഇത് എന്താണ്, ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ ജാൻമണി പ്രസ് മീറ്റ് വെച്ച് എന്റെ ജീവിതം കുളമാക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഇവർക്ക് ഇപ്പോഴും ഇതൊരു ഗെയിമാണെന്നൊന്നും മനസ്സിലായിട്ടില്ല, എന്നെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നോറയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. ജാൻമണിയുടെ വർത്താനം കേട്ടാൽ അത് ആർക്കാണെങ്കിലും വിഷമാവും, കാരണം പ്രാകുന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ ആണെങ്കിലും പൂജയാണെങ്കിലും എത്രയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും കേൾക്കാണ്ട് സ്മോക്കിംഗ് ഏരിയ ചെന്ന് സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജാൻമണി.